Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് നോക്കുന്നത്. ആദ്യ ചോദ്യം, ജസിയ എന്ന മതനികുതി പുനരാരംഭിച്ച മുഗൾ ചക്രവർത്തിയാണ് ഔറംഗസീബ്. ഔറംഗസീബാണ് ജസിയ എന്ന മതനികുതി പുനരാരംഭിച്ച മുഗൾ ചക്രവർത്തി. അവസാന മുഗൾ രാജാവാണ് ബഹദൂർ ഷാ സഫർ. ബഹദൂർ ഷാ സഫറാണ് അവസാനത്തെ മുഗൾ രാജാവ്. ബാബറുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് കാബൂൾ. കാബൂളാണ് ബാബറുടെ അന്ത്യവിശ്രമ സ്ഥലം. ആദ്യമേ തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. മഹേഷ ദാസ് ഏതു പേരിലാണ് പ്രസിദ്ധനായത്? രാജ ബീർബൽ എന്ന പേരിലാണ് മഹേഷ് ദാസ് പ്രസിദ്ധനായത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ. ബുലന്ദ് ദർവാസയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടം. ദിൻ ഇലാഹി എന്നതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ മതം എന്നാണ്. ദിൻ ഇലാഹി എന്നതിൻ്റെ അർത്ഥമാണ് ദൈവത്തിൻ്റെ മതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടം ബുലന്ദ് ദർവാസയാണ്. കറുപ്പിന് അടിമയായിരുന്ന ഭരണാധികാരിയാണ് ഹുമയൂൺ. ഹുമയൂണാണ് കറുപ്പിന് അടിമയായിരുന്ന ഭരണാധികാരി. അക്ബറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് സിക്കന്ദ്രയിലാണ്. സിക്കന്ദ്രയിലാണ് അക്ബറുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ പിതാവാണ് താൻസൻ. താൻസനാണ് ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ പിതാവ്. ഷാജഹാന്റെ മകളാണ് ജഹനാര. ജഹനാരയാണ് ഷാജഹാന്റെ മകൾ. മാർബിളിലെ ഇതിഹാസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് താജ്മഹലിനെയാണ്. താജ്മഹലിനെയാണ് മാർബിളിലെ ഇതിഹാസം എന്ന പേരിൽ വിളിക്കപ്പെടുന്നത്. ലാൽ കില എന്നറിയപ്പെടുന്നത് റെഡ് ഫോർട്ടാണ്. റെഡ് ഫോർട്ടിനെയാണ് ലാൽ കില എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചരിത്രകാരനായ മുഗൾ രാജാവാണ് ജഹാംഗീർ. ജഹാംഗീറാണ് ചരിത്രകാരനായ മുഗൾ രാജാവ്. ജഹാംഗീറിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് ലാഹോർ. ലാഹോറാണ് ജഹാംഗീറിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. പ്രത്യേകം ശ്രദ്ധിക്കുക, ലാൽ കില എന്നറിയപ്പെടുന്നത് റെഡ് ഫോർട്ടിനെയാണ് ലാൽ കില എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അടുത്ത ചോദ്യം, അക്ബർ ആരംഭിച്ച നികുതിയാണ് സാപ്തി. അക്ബർ ആരംഭിച്ച നികുതിയാണ് സാപ്തി. രാജാക്കന്മാരുടെ രാജാവ് എന്നറിയപ്പെടുന്നതാണ് അക്ബർ. അക്ബറിനെയാണ് രാജാക്കന്മാരുടെ രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭരണത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന ഏക മുഗൾ ഭരണാധികാരിയാണ് ഹുമയൂൺ. ഹുമയൂണാണ് ഭരണത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന ഏക മുഗൾ ഭരണാധികാരി. Thank you friends, thank you for watching Kerala P S C Exam Topper. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അടിക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ മറ്റുള്ള പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് കമൻറ്റ് കോളത്തിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. Thank you friends.